നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി സംഘികൾ പല രൂപത്തിലും പല ഭാവത്തിലും നിങ്ങളെ തേടി വരും. അങ്ങനെ തേടി വന്നതിന്റെ ഒരു ഉദാഹരണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഫോൺ കോളായിട്ട് സാധാരണക്കാരുടെ ഇടയിലേക്ക് എത്താൻ വേണ്ടി സംഘിണികളെ റിക്രൂട്ട് ചെയ്തിരിക്കുകയാണ്. പ്രത്യേക കോൾ സെന്റർ തുടങ്ങി ഇതിനകത്തിരുന്നു കൊണ്ട് നാട്ടുകാരുടെ ഡേറ്റാസ്, പ്രത്യേകിച്ച് അവരുടെ സ്വകാര്യമായിട്ടുള്ള ഫോൺ നമ്പറുകളെല്ലാം കളക്ട് ചെയ്ത് വെച്ച് അവരെ അങ്ങോട്ട് വിളിച്ച് ഇല്ലാത്ത നുണകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നമുക്ക് വോട്ട് നേടണം. ഇതിനു വേണ്ടിയുള്ള ശ്രമം നമ്മുടെ നാട്ടിൽ കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ ഫോൺ വിളിച്ച സംഘിണിയെ ഫോൺ എടുത്ത വ്യക്തി എടുത്തിട്ട് അലക്കി വിട്ടിട്ടുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം പല ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. എന്റെ ഫോൺ നമ്പർ എവിടെ നിന്ന് കിട്ടി, നിങ്ങൾക്ക് എങ്ങനെയാണ് എനിക്ക് കേന്ദ്ര പദ്ധതിയുടെ ആനുകൂല്യം കിട്ടിയത് എന്നുള്ള ചോദ്യത്തിനെല്ലാം ഈ കോൾ സെന്ററിൽ ഇരുന്ന് വിളിക്കണ ഞഞ്ഞ പിഞ്ഞ സംഘിണിക്ക് ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. എല്ലാത്തിനും ബബ്ബബ്ബായും ഏറ്റവും ഒടുവിൽ ഫോൺ കട്ട് ചെയ്ത് കണ്ടം വഴി ഓടുന്ന പരിപാടി.
ഒരു സെക്കൻഡ് പറയൂ.
ഇത് അമ്മണി മാഡം.
കേട്ടില്ല കേട്ടില്ല, ഇവിടെ ശബ്ദ.
ഹലോ
എവിടെന്നാ വിളിക്കുന്നത്?
സാർ, ഞാൻ BJPയുടെ സംസ്ഥാന കോൾ സെന്ററിൽ നിന്ന് വിളിക്കുവാണ്.
ആ, എന്താണ് വിശേഷം പറയൂ.
സാർ, വിളിച്ചത് കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് അറിയുന്നതിനുള്ളൊരു സർവേ ആയിരുന്നേ.
അതിന് BJPക്കാർ അങ്ങനെ സർവേ നടത്തുന്നുണ്ടോ?
എന്തായിരുന്നു?
BJPക്കാർ ഇങ്ങനെ ഒരു സർവേ നടത്തുന്നുണ്ടോ?
ഓഫ് കോഴ്സ് സാർ, ഞങ്ങൾ കമ്പനി റിക്രൂട്ട് ചെയ്തിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സർവേ ആയിരുന്നു അത്.
അതെയോ? അപ്പൊ നിങ്ങളിത് എങ്ങനെയാ ഈ സർവേ നടത്തുന്നത്? ആൾക്കാരെ ഇങ്ങനെ വിളിച്ചു നോക്കിയിട്ടോ?
എന്തായിരുന്നു?
ആൾക്കാരെ ഇങ്ങനെ ഓരോരുത്തരും വിളിച്ചു നോക്കിയിട്ടാണോ സർവേ നടത്തുന്നത്?
അതെ സാർ, ഡീറ്റെയിൽസ് കയ്യിലുണ്ട്. അവർക്കൊക്കെ കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ടോ, ഫണ്ട് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു.
അതെ. ആ, അല്ല, അതൊരു സംശയം ചോദിച്ചാണ്. നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ നമ്പർ എവിടെ നിന്ന് കിട്ടിയത്?
എന്തായിരുന്നു സാർ?
നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയത് എന്നറിയാനാണ് ഞാൻ ചോദിച്ചത്.
സാർ, ഫോൺ നമ്പർ ഇപ്പോൾ തന്നെ കിട്ടിയിരിക്കുന്നതാണ് കേട്ടോ.
എവിടുന്ന്? Hello hello,
sir, public relation സമയത്ത് ഞങ്ങളുടെ പ്രവർത്തകർ നിങ്ങളുടെ ഡാറ്റ ശേഖരിച്ചതായിരുന്നോ?
അതെ, ഞങ്ങൾ നമ്മുടെ നമ്പർ നിങ്ങൾക്ക് ഇത് എവിടെന്നെങ്കിലും കിട്ടണമല്ലോ, ഒരു ഫോൺ നമ്പർ. ഞാനായിട്ട് എൻ്റെ നമ്പർ ഒരാൾക്കും കൊടുത്തിട്ടില്ല.
അതെ sir. Sir public relation
public relations
sir number കൊടുത്തിട്ടില്ലെന്നാണോ പറഞ്ഞിരിക്കുന്നത്?
അതല്ല, പബ്ലിക് റിലേഷൻസ് പറയൂ, കേൾക്കട്ടെ.
സാർ, പബ്ലിക് റിലേഷൻ സമയത്ത് പ്രവർത്തകർ നിങ്ങളുടെ ഡാറ്റ ശേഖരിച്ചതായിരുന്നു ഇത്.
അത് എങ്ങനെയാണ് നിങ്ങൾ ശേഖരിച്ചതെന്നാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ എങ്ങനെയാണ് ഈ ഡാറ്റ ഞങ്ങളുടെ ഫോൺ നമ്പർ ശേഖരിച്ചത്? ഞങ്ങളുടെ വീടുകളിൽ വന്നിട്ടില്ല, ഞങ്ങൾ ഇതിനു മുമ്പ് വേറെ വഴിക്കൊന്നും കളക്ട് ചെയ്തിട്ടില്ല എന്നറിയണല്ലോ, അതുകൊണ്ട് ചോദിച്ചു. ഇനി ഞാൻ അല്ല, അത് ഈ പബ്ലിക് റിലേഷൻസ് വഴിക്ക് നിങ്ങൾ എങ്ങനെ കളക്ട് ചെയ്തു എന്നാണ് പറഞ്ഞതെന്നാ ചോദിച്ചത്.
എന്തായിരുന്നു സാർ? എനിക്ക് വ്യക്തമാവുന്നില്ല.
നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ധാരണയുണ്ടോ? അതോ നിങ്ങളെ വിളിക്കൽ മാത്രമേ നിങ്ങളുടെ ചുമതലയിലുള്ളൂ?
നിങ്ങൾ എങ്ങനെയാണ് ഈ നമ്പർ കളക്ട് ചെയ്തത്? എൻ്റെ ഒരു നമ്പർ നിങ്ങൾക്ക് കിട്ടണമല്ലോ, ഫോൺ നമ്പർ. അതെങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്?
സാർ പറഞ്ഞല്ലോ, ഇത് പബ്ലിക് റിലേഷൻസ് ടൈമിൽ ഡാറ്റാസ് വൈസ് ക്ലിയർ കളക്ട് ചെയ്തിട്ട് വരുന്നൊരു ഡാറ്റാബേസ് കോളായിരുന്നു അത്, സർവേ.
ഓക്കെ ഓക്കെ ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു. അപ്പൊ ഇനി കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളിൽ ഇവിടുത്തെ സ്റ്റേറ്റിൽ എത്തുമെന്ന് അറിയണമെങ്കിൽ കേരളത്തിൽ എത്ര കോടി ഫോൺ നമ്പർ ഉണ്ട്? ഈ എല്ലാ നമ്പറിലേക്കും നിങ്ങൾ വിളിക്കുമോ? നിങ്ങൾക്ക് അത് പ്രായോഗികമാണോ?
സാർ, ഇതിന്റെ ഉപഭോക്താക്കളെ വിളിച്ചിട്ടാണ് ഞങ്ങൾ വെരിഫൈ ചെയ്യുന്നത്.
ഞാനൊരു ഉപഭോക്താവാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
സാർ ഈ നമ്പർ ഉപഭോക്താക്കളുടെ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വിളിച്ചതിലധികം ഉപഭോക്താക്കൾ തന്നെയാണ്.
അല്ല, ഞാൻ ചോദിച്ചതാണ്, ഞാൻ ഇതിന്റെ ഗുണഭോക്താവല്ല. നിങ്ങളൊക്കെ എങ്ങനെ ഞാൻ ഗുണഭോക്താവാന്ന് നിങ്ങളെങ്ങനെ ഐഡന്റിഫൈ ചെയ്തത്? അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ.
സോറി സാർ, ഇതിനിടയ്ക്ക് ഒരു റോങ് നമ്പർ കയറി വന്നേക്കാം. ചിലപ്പോൾ ആ ഉപഭോക്താവ് ഉപയോഗിച്ചിരുന്ന നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ സാറിന്റെ നമ്പർ വൈസ് ആയിരിക്കാം കൊടുത്തിരിക്കുന്നത് സാർ.
ഒന്നുമല്ല, ഇതിന്ന് എന്റെ ഇത് അതായത് ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. bjp എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ഗവൺമെന്റ് നടത്തുന്ന പദ്ധതികളെ കുറിച്ചിട്ട് നിങ്ങൾ ഈ സർവേ നടത്തുന്നത് എന്തിനാണ് ചോദിച്ചത്? ഈ കേരളത്തില് ഈ സാധനങ്ങൾ ചെയ്യുന്നതിന് ഇവിടുത്തെ ഒരു ഏതൊരു പദ്ധതിയാണെങ്കിലും ഗവൺമെന്റ് ത്രൂ ആണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ആ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സാധനങ്ങളെ കുറിച്ച് കണക്കെടുക്കാൻ ഇവിടുത്തെ എല്ലാ ഗവൺമെന്റ് ഓഫീസിലും അതിനുള്ള സംവിധാനമുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ആൾക്കാരെ വ്യക്തിപരമായിട്ട് വിളിച്ച് ഈ ഡാറ്റ കളക്ട് ചെയ്യണത്? നിങ്ങൾക്ക് എന്തെങ്കിലും ആൻസർ ഉണ്ടോ?
ഉണ്ട് സാർ.
ആ പറയൂ.
സാർ, വ്യക്തിപരമായിട്ട് വിളിച്ചു നോക്കുന്നത് കേരള സർക്കാർ പല ഈ കേന്ദ്ര സർക്കാർ പദ്ധതികളും പേര് മാറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആ
പല ആളുകൾക്കും കേന്ദ്ര സർക്കാർ പദ്ധതികളാണെന്ന് അറിഞ്ഞുകൂടാ.
ഏതാ ഏതാ ഏതെങ്കിലും ഒരു രണ്ട് പദ്ധതി പറ പേര് മാറ്റി കൊടുത്തത്. ഒരു രണ്ടെണ്ണം പറയൂ.
എന്തായിരുന്നു
ഏതെങ്കിലും കേരള സർക്കാർ പേര് മാറ്റി കൊടുത്ത കേന്ദ്ര സർക്കാരിന്റെ ഒരു രണ്ട് പദ്ധതിന്റെ പേര് പറ.
സാർ? എനിക്ക് കോൾസിന് 5 മിനിറ്റ്, എനിക്ക് 5 മിനിറ്റ് കോളേ ഉണ്ടാവുള്ളൂ.
ആ നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് പോലെ നിങ്ങൾ എന്റെ ഫോണിലേക്ക് വിളിച്ചതാണ്.
ഓൾറെഡി ഒരു കോളാണ്. ഓക്കെ സാർ.
എന്റെ സംശയം നിങ്ങൾ ക്ലിയർ ചെയ്ത് തരണം.
അല്ല, സോറി സാർ, ഞാൻ പറഞ്ഞല്ലോ 5 മിനിറ്റ് കോൾ, 5 മിനിറ്റ് ഞങ്ങൾക്ക് അനുവദിക്കുന്നതുള്ളൂ. ഇത് ഞങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്ന കോളല്ല, ഇത് സിസ്റ്റമൈസ്ഡ് ആയിട്ട് വരുന്നൊരു കോളാണ്.
ആ സുഹൃത്തെ, ഞാൻ പറയട്ടെ, 5 മിനിറ്റ് ആയിട്ടില്ല, 5 മിനിറ്റ് ആയിട്ടില്ല, ഇനി ഒരു മിനിറ്റോടെ ഉണ്ട്. ഞാനിത് കോൾ റെക്കോർഡഡ് ആണ്. എല്ലാ ചോദ്യത്തിനും മറുപടി തന്നില്ല, ഞാനിത് പബ്ലിക് ഡൊമൈനിൽ പോസ്റ്റ് ചെയ്യും. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്.
കേട്ടല്ലോ, ഇത് നാളെ ആരാണെന്നറിയില്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ഫോൺ കോളാണ്. ആ വ്യക്തിയുടെ സ്ഥാനത്ത് നിങ്ങൾ നിൽക്കാം. നിങ്ങളെ തേടിയും ഇത്തരം ഫോൺ കോളുകൾ വരും. ഇത് കേട്ടതിന് ശേഷം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകണം, സംഘികൾ പല തരത്തിലുള്ള നമ്പറുകൾ ഇറക്കും. കേന്ദ്ര പദ്ധതികളെല്ലാം ഈ നാട്ടിൽ പേര് മാറ്റി കൊടുക്കുന്നുണ്ടത്രേ. രണ്ടെണ്ണത്തിന്റെ പേര് പറയാൻ പറഞ്ഞപ്പോ ഫോണും വെച്ചിട്ട് എസ്കേപ്പ് അടിക്കുന്ന ഒരവസ്ഥ. ഇതേ ഉള്ളൂ കാര്യം, ഉത്തരവൊന്നുമില്ല. ഇങ്ങനെ ആധികാരികമായി നിങ്ങളോട് നുണ പറയുക. ഈ നുണ പറയാൻ വേണ്ടി ട്രെയിനിങ് കൊടുത്ത കുറെ പേരെ കോൾ സെന്ററിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണ്. പച്ച നുണകൾ യാതൊരു ഉളുപ്പുമില്ലാതെ നാട്ടുകാരെ വിളിച്ച് പറഞ്ഞോളാം. അതിനുവേണ്ടി നിങ്ങൾക്ക് കുറെ ലാൻഡ് ഫോൺ ഞങ്ങൾ ഇവിടെ എടുത്തു തരും. ഈ പൈസ മതിയായിരുന്നല്ലോ ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നൽകേണ്ട പണം കേന്ദ്ര സർക്കാർ പിടിച്ചു വച്ചിരിക്കുകയാണ്. അത് ഇഷ്യൂ ചെയ്യാനായിട്ട് ഇങ്ങനെ ഈ വിശ്വഗുരുവിന്റെ സെൽഫി പോയിന്റ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോൾ സെന്ററുകൾ ഉണ്ടാക്കി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പേടിക്കാനൊക്കെ ശ്രമിക്കുന്ന ആ പണം മതിയല്ലോ ഈ നാട്ടിലെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, നല്ല ഭംഗിയായിട്ട് ഒരാൾ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അത് ജനങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ സ്വാഭാവികമായി ഒരാൾ ചെയ്ത നന്മയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനം തനിയെ സംസാരിച്ചു തുടങ്ങും. അവർ അത് സംസാരിക്കാത്തത് എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ചെയ്ത ഒരു പ്രവർത്തനവും ജനങ്ങളെ സ്വാധീനിച്ചിട്ടില്ല എന്നുള്ളതാണ് അതുകൊണ്ട് തെളിയിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഗിമ്മിക്കുകൾ കാട്ടിയും ഇങ്ങനെയുള്ള കുപ്രചരണങ്ങളിലൂടെയും തെറ്റിദ്ധരിപ്പിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന വളഞ്ഞ വഴി നിങ്ങൾ ആലോചിക്കുന്നത്. എന്തായാലും ഈ നാട് നിങ്ങൾ പറയും പോലെ കേരളമല്ല, ഇത് കേരളമാണ്. സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും കൂലിവേലക്കാരുടെയും എല്ലാം ഉൾപ്പെടുന്ന ഒരു കേരളം. ആ കേരളത്തിനകത്ത് നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു പൊടിക്കൈകളും വേവാൻ പോകുന്നില്ല. അതിനുവേണ്ടി വാങ്ങി വെച്ചേക്കുന്ന വെള്ളം അങ്ങ് മാറ്റി വെച്ചരേ എന്ന് മാത്രമേ സംഘികളോട് പറയാനുള്ളൂ.